Hi friends, love my പ്ലാന്റ്സിൻ്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും വില നാൽപ്പത് രൂപയാണ്. പിന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് ഈ ഒരു ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ? അടുത്ത പ്ലാന്റ് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ റെഡ് ആണ് കേട്ടോ. നേരത്തെ കാണിച്ചത് വൈറ്റ് ആണ്, ഇത് റെഡ് ആണ്. അപ്പോൾ ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ രണ്ട് ടൈപ്പ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് പിങ്ക് ലേഡിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പോർഷൻസ് ആണ്, നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. ഏകദേശം ഒരു പിടിയോളം പോർഷൻസ് ആണ് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത് നമുക്ക് റെഡ് ലാൻഡാനയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു കളറിലുള്ള റെഡ് ലാൻഡാനയുടെ തൈകൾ നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് മഞ്ഞ കളറിലെ സുന്ദരിച്ചെടി, മഞ്ഞ ലാൻഡാനയുടെ തൈകളാണ്. അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിലൂടെ. അടുത്തത് നമുക്ക് ഈ ഒരു കോളിയസിൻ്റെ തൈകൾ, വിരലുകൾ പോലെ നിവർന്ന് നിൽക്കുന്ന രീതിയിലുള്ള നല്ല റെഡ് കളറുള്ള ഈ ഒരു കോളിയസിൻ്റെ തൈകളുണ്ട്. അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് വൈറ്റ് ലാൻഡാനയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു നിറത്തിലുള്ള വൈറ്റ് ലാൻഡാനയുടെ തൈകൾ നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് മിനിയേച്ചർ ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ. കണ്ടില്ലേ, അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നാടൻ പിച്ചിയുടെ തൈകളാണ്. അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് ലൂബിക്കയുടെ തൈകളാണ് കേട്ടോ. ലൂബിയുടെ തൈകൾ നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് നമുക്ക് മിനിയേച്ചർ അലമാൻഡ യെല്ലോ, അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് യെല്ലോ ഇക്സോറ മിനിയേച്ചർ, മഞ്ഞ മിനിയേച്ചർ ചെത്തിയുടെ തൈകൾ നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത നമുക്ക് സിൽവർ പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ്, അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് ഈ ഒരു മരാന്തയുടെ തൈകൾ, അതും നമ്മൾ നാൽപ്പത് രൂപ റേറ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത് നമുക്ക് വെറിഗേറ്റഡ് ലക്കി ബാമ്പുവിൻ്റെ തൈകൾ, അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പുവിൻ്റെ തൈകളാണ്, അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ബ്രസീൽ പോത്തോസിൻ്റെ തൈകളാണ്, ഇതും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ ഒരു വീഡിയോയിലൂടെ. അടുത്തത് നമുക്ക് ആരോ ഹെഡ് സിങ്കോണിയത്തിൻ്റെ തൈകൾ, അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് വെറിഗേറ്റഡ് മിനിയേച്ചർ അരേലിയ, ഇത് നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഈ ഒരു ഓഫറിലൂടെ. അടുത്തത് മഞ്ജുള പോത്തോസിൻ്റെ തൈകളാണ് കേട്ടോ, അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അടുത്തത് മോൺസ്ട്രിയ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ്, ഈ ഒരു ടൈപ്പിലുള്ള കുറച്ച് ലോങ് ലീഫായിട്ടുള്ള ഈ ഒരു ടൈപ്പ് പ്ലാന്റ്, ഇതിൻ്റെ തൈകൾ നമ്മൾ ഈ ഓഫറിലൂടെ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത നമുക്ക് കാന്താരിയുടെ തൈകൾ കേട്ടോ, നാടൻ കാന്താരിയുടെ തൈകൾ, പച്ച കാന്താരിയുടെ തൈകൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് നമുക്ക് എൻജോയ് പോത്തോസിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് പുതിനയിലയുടെ തൈകളാണ്, അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ഫിംഗർ അരേലിയയുടെ പ്ലാന്റ്, നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് വെള്ളമന്താരത്തിൻ്റെ തൈകൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, നാൽപ്പത് രൂപ റേറ്റിൽ. അടുത്തത് നമുക്ക് ഈ ഒരു കലാത്തിയയുടെ തൈകൾ കേട്ടോ, പെട്ടെന്ന് നിറയെ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അടുത്ത് നമുക്ക് പീസ് ലില്ലി പ്ലാന്റിൻ്റെ മിനിയേച്ചർ പീസ് ലില്ലിയുടെ തൈകൾ, അതും നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാനുണ്ട്. അടുത്ത് നമുക്ക് ഈ ഒരു ഡിഫൻ ബാച്ചിയുടെ തൈകൾ ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട് കേട്ടോ. അതൊക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. അടുത്ത് നമുക്ക് മോൺസ്ട്രിയ പെരുവിൻ്റെ തൈകളാണ്, അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് വയലറ്റ് ലാൻഡാനയുടെ തൈകളാണ് കേട്ടോ. അപ്പം നമ്മൾ ലാൻഡാന മൂന്നെണ്ണം ഓൾറെഡി കാണിച്ചു, യെല്ലോ, റെഡ്, പിന്നെ ഇപ്പോൾ വയലറ്റ്. ഓക്കെ. അടുത്ത് നമുക്ക് പീലിയ പ്ലാന്റിൻ്റെ തൈകളുണ്ട് കേട്ടോ, അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തത് നാടൻ ചുവന്ന ചാമ്പയുടെ തൈകൾ, അത് നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഈ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന റെഡ് പെൻഡാസിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു റേറ്റിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് ബ്രസീലിയാന ലീവ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്ലാന്റ്, അപ്പം അതിൻ്റെ തൈകളും ഉണ്ട് കേട്ടോ, നമുക്ക് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാനായിട്ട്. അടുത്തത് നമുക്ക് വെറിഗേറ്റഡ് പനിക്കൂർക്കയുടെ തൈകളുണ്ട്, അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് സയാഗ്രാ പാമ്പിൻ്റെ തൈകളാണ്, അതും നമുക്ക് നാൽപ്പത് രൂപ കൊടുക്കാനുണ്ട്. അടുത്തത് നമുക്ക് ഓറഞ്ച് ടെക്കോമയുടെ കേട്ടോ, ഈ ഇതുപോലെ പൂവുണ്ടാവുന്ന ഓറഞ്ച് ടെക്കോമയുടെ തൈകൾ കൊടുക്കാനുണ്ട്, നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത് നമുക്ക് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റിൻ്റെ തൈകൾ കേട്ടോ, അതും നമ്മൾ നാൽപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയും പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. Okay, thank you.